ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കുറച്ചധികം പുതിയ പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇൻഡോറും ഔട്ട്ഡോറും ഫ്ലവറിങ്ങും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ, ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ നമ്മുടെ നാടൻ ജമന്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള, കണ്ടില്ലേ, നല്ല നാടൻ ജമന്തി മണ്ണിൽ വന്നിട്ടുള്ള ഇതുപോലെ വലിയ കവറിൽ വന്നിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുള്ളത് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇതുപോലെ ഡബിൾ കളറിൽ വരുന്നതാണ്. യെല്ലോ, പിന്നെ ഡബിൾ കളറല്ലാത്ത യെല്ലോയും ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് തരം yellow, white, pink, violet, red, നല്ല അടിപൊളി വെറൈറ്റി കളറിലാണ് കേട്ടോ പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല കട്ട മണ്ണിൽ തന്നെയാണ് കേട്ടോ എല്ലാ പ്ലാന്റും ഇതുപോലെ കവറിലാണ്. അപ്പോൾ ഈ ഒരു കളറൊക്കെ കണ്ടില്ലേ, നല്ല വയലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു റോസ്, ലൈറ്റ് റോസ് കളറാണ്. അതിൻ്റെ പെറ്റൽസിന് ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷേപ്പിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലൊരു കോല് കോല് പോലെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജമന്തികളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ സെയിലുള്ളത്. വയലറ്റ് ഉണ്ട് കണ്ടോ, ആ ഒരു ഭാഗത്തൊക്കെ വയലറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ലൈറ്റ് റെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസ് തന്നെയാണ്. അപ്പോൾ ഇനി ആരും സൈസിൻ്റെ ഫോട്ടോ അയക്കാൻ പറയരുത്. ഇതാ ഈ ഒരു കാണുന്ന സൈസ് തന്നെയാണ് കേട്ടോ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നാടൻ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വലിയ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതും നല്ല നാടൻ പ്ലാന്റുകൾ തന്നെയാണ്. ചെറിയ പൂക്കളോട് കൂടിയിട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു വയലറ്റൊക്കെ കണ്ടില്ലേ, വയലറ്റ്, യെല്ലോ, ഇതിലെല്ലാം ഇതെല്ലാം വലിയ പ്ലാന്റാണ് കേട്ടോ, വലിയ പോട്ടിലിരിക്കുന്നതാണ്. എത്ര കണ്ടാലും മതി വരാത്ത അത്രയും ഭംഗിയാണ് കേട്ടോ ഈ ഒരു ജമന്തിക്ക്. കണ്ടില്ലേ, അപ്പം നിങ്ങൾക്കും കാണുമ്പോൾ തന്നെ അറിയാലോ, ചെറിയ ചെറിയ പൂക്കളോട് നല്ലോണം വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മുടെ ഇനിയുള്ളത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ, ലൂട്ടിയാണ്. അപ്പോൾ ലൂട്ടിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ട്രെൻഡായിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ലൂട്ടിയൊക്കെ കേട്ടോ. നമുക്കിപ്പോൾ പുതിയൊരു വീടെടുത്ത് നോക്കിയാൽ അതിൻ്റെ ഫ്രണ്ടിൽ എന്തായാലും കുറച്ച് ലൂട്ടിയെ കാണാം. അപ്പോൾ ലൂട്ടിയൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. പിന്നെ വരുന്നത് ground orchid ആണ് കേട്ടോ. ground orchid രണ്ട് കളറിലാണ്, ഇതുപോലെ ഡബിൾ കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഡോർഫ് അതുപോലെ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. അതൊരു ഡാർക്ക് വയലറ്റ് ആണ്. ക്യാമറയിൽ കാണുമ്പോൾ ഇങ്ങനെ ലൈറ്റ് കളറായിട്ട് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ്. അപ്പോൾ ഇതും ഇപ്പോൾ ട്രെൻഡായിട്ടുള്ളൊരു ചെടി തന്നെയാണ് കേട്ടോ, ഹെലിക്കോണിയാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഹെലിക്കോണിയ മൂന്ന് കളറാണ്, ഓറഞ്ച്, പിന്നെ വെരിഗേറ്റഡ് ലീഫ് വരുന്നത് റെഡ്, വെരിഗേറ്റ് വരുന്നത് ഡബിൾ കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ. യെല്ലോയും റെഡും കൂടെ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇത് റെഡാണ് കേട്ടോ.
അപ്പോൾ വെരിഗേറ്റഡ് വരുമ്പോൾ ലീഫ് തന്നെ കാണാൻ ഭംഗിയാണ് കേട്ടോ, ഫ്ലവർ ഇല്ലെങ്കിലും. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഫിംഗർ അരേലിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബോർഡർ സെറ്റ് ചെയ്യാൻ പറ്റിയ അല്ലാതെ നമുക്ക് വെക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ബോളരേളിയാണ്. ഇതൊക്കെ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഒരുപാട് സെയിൽ ചെയ്ത പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഗോൾഡൻ ബോളരേളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഗ്രീനാണ് കേട്ടോ, ഗ്രീൻ അരേലിയാണ്. ഇതിനും അറുപത് രൂപ തന്നെയാണ്. ഇതൊരു ഇൻഡോർ ഫാം ഇനത്തിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.